നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് 8 കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഈ 8 കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആത്മവിശ്വാസം ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ 8 കാര്യങ്ങളും നിങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. ആഴത്തിൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഈ 8 കാര്യങ്ങളും ഇറങ്ങിച്ചെല്ലട്ടെ. അത് നിങ്ങളുണ്ടാക്കുന്ന മാറ്റം അത്ഭുതകരമായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം 8 കാര്യങ്ങൾ എന്തൊക്കെയാണ്. അതിന് മുമ്പായിട്ട് എന്തിനാണ് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്? എന്തിനാണ് നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്? ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രമേ ഇത് വർദ്ധിപ്പിക്കുവാനുള്ള ശ്രമവും നമ്മൾ നടത്തുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ വിജയിക്കുവാൻ ആത്മവിശ്വാസം കൂടിയേ തീരൂ. എക്സ്ട്രീം സെൽഫ് കോൺഫിഡൻസ് ഉള്ള ആളുകൾ എക്സ്ട്രീം സക്സസ്ഫുൾ ആണ്. നല്ല കോൺഫിഡൻസ് ഉള്ള ആളുകൾ നല്ല വിജയവും ജീവിതത്തിൽ നേടുന്നു. ആത്മവിശ്വാസമില്ലാത്ത ആളുകൾ, അവർക്ക് എത്ര തന്നെ കഴിവുണ്ടെങ്കിലും എത്ര തന്നെ ടാലൻറ്റഡ് ആണെങ്കിലും അവർ ജീവിതത്തിൽ വലിയ പരാജയമായിരിക്കും. എന്നാൽ നല്ല സെൽഫ് കോൺഫിഡൻസ് ഉള്ള വ്യക്തികൾ, നല്ല ആത്മവിശ്വാസമുള്ള വ്യക്തികൾ, അവർക്ക് പ്രത്യേകിച്ച് കഴിവൊന്നുമില്ലെങ്കിലും, അവർക്ക് പ്രത്യേകിച്ച് ടാലൻ്റ് ഒന്നും ഇല്ലെങ്കിലും ജീവിതത്തിൽ അവർ വലിയ വിജയികളായിരിക്കും. അപ്പോൾ എത്രമാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നുവോ അത്രമാത്രം ജീവിതത്തിൽ നിങ്ങൾ വിജയിച്ചുകൊണ്ടേയിരിക്കും. ഇതൊരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്. നിങ്ങൾക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം, ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ രഹസ്യം സെൽഫ് കോൺഫിഡൻസ് ആണ്. Extreme self confidence, extreme success. നല്ല ആത്മവിശ്വാസം, ഒരുപാട് വിജയങ്ങൾ. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക എന്നത് ഒരു ഉത്തരവാദിത്തമായി ഏറ്റെടുത്ത് നിങ്ങൾ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തു നോക്കൂ. ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിനെ ഒന്ന് നിരീക്ഷിച്ച് നോക്കൂ. എവിടെയൊക്കെ നിങ്ങൾക്ക് ആത്മവിശ്വാസവും സ്വയം കഴിവിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്തു, അവിടെയൊക്കെ നിങ്ങൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്. ആ പരാജയത്തിനെയൊക്കെ മാറ്റിമറിച്ച് വിജയിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം ഒന്ന് വർദ്ധിപ്പിച്ചാൽ മതി. അതുകൊണ്ട് ഈ 8 കാര്യങ്ങൾ നിങ്ങൾ വിശദമായിട്ട് മനസ്സിലാക്കുക. ഇത് പെട്ടെന്ന് ലഭിക്കുന്ന ചില ടിപ്സാണ്. അത് വായിച്ചാൽ മതി, അറിഞ്ഞാൽ മതി, എൻ്റെ ആത്മവിശ്വാസം വർദ്ധിക്കും എന്ന് ചിന്തിക്കാതെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വ്യക്തതയോടെ കേൾക്കുക. പലതവണ കേൾക്കാൻ ശ്രമിക്കുക. ഓരോ തവണ കേൾക്കുമ്പോഴും ഇതിൽ നിന്നും ലഭിക്കുന്ന ആശയങ്ങൾ നിങ്ങളൊരു നോട്ടായിട്ട് എഴുതി വെക്കുക. അങ്ങനെ ഇത് പലതവണ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക, കേട്ടു നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഈ ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങുകയും നിങ്ങൾ നല്ല ആത്മവിശ്വാസമുള്ള വ്യക്തികളായി മാറുകയും ചെയ്യും. പെട്ടെന്ന് പഠിക്കണം, പെട്ടെന്ന് ലഭിക്കണം എന്ന മാനസികാവസ്ഥ ഒഴിവാക്കി ഇതിലെ ഓരോ വാക്കുകളും വ്യക്തമായിട്ട് ശ്രദ്ധിച്ച് ഇതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് നിങ്ങളുടെ മനസ്സും ചിന്തകളും ഫോക്കസുമെല്ലാം ഇവിടെ നിലനിർത്തി മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് നിങ്ങൾ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളൊന്ന് പഠിച്ചെടുക്കുക. നിങ്ങളത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അങ്ങനെ വ്യക്തമായിട്ട് മനസ്സിലാക്കുമ്പോൾ, ഇത് നിങ്ങൾ പഠിച്ചെടുക്കുമ്പോൾ ഇതിലെ ഓരോ നിർദ്ദേശങ്ങളും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാവുകയും അങ്ങനെ നിങ്ങൾ നല്ല ആത്മവിശ്വാസമുള്ള വ്യക്തിയായിട്ട് മാറുകയും ചെയ്യും. ഏത് സാഹചര്യം വന്നു കഴിഞ്ഞാലും ഏത് സിറ്റുവേഷനെയും വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ വ്യക്തമായിട്ട് കേൾക്കുക, ആവർത്തിച്ച് കേൾക്കുവാൻ ശ്രമിക്കുക. കേൾക്കുന്ന സമയത്ത് ഇതൊരു നേരം പോക്കാവാതെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഒരു നോട്ടായിട്ട് നിങ്ങൾ എഴുതി വെക്കുക. ഈ ടിപ്സ് ഞാൻ നിങ്ങളോട് പറയുന്നതിന് മുമ്പായിട്ട്, അല്ലെങ്കിൽ ഇതിലെ ആശയങ്ങൾ നിങ്ങളോട് പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു, ഓർമ്മപ്പെടുത്തുന്നു. നമ്മളെല്ലാവരും സെൽഫ് കോൺഫിഡൻസ് ഉള്ള വ്യക്തികളാണ്. ജനിക്കുമ്പോൾ മുതൽ ഒരു ചെറിയ കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല ആത്മവിശ്വാസമുണ്ടായിരുന്നു. നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ, നേടേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ നേടുവാൻ വേണ്ടി എല്ലാ ശ്രമവും നടത്തിയിരുന്നു. അത് നമ്മുടെ പാരൻസിൽ നിന്നും ടോയ്സ് വാങ്ങിക്കേണ്ട കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ ടോയ്സ് വാങ്ങിക്കുന്നതിന് നമ്മുടെ പേരൻസിനെ നിർബന്ധിക്കുന്ന കാര്യമാണെങ്കിൽ, നമ്മൾ ആഗ്രഹിക്കുന്ന മിഠായി വാങ്ങിക്കുന്നതിനാണെങ്കിൽ, അങ്ങനെ എന്തിനു വേണ്ടിയും ചെറുപ്പകാലത്ത് അത് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ അതിനു വേണ്ടി എല്ലാ തരത്തിലുള്ള എഫേർട്ടും ആത്മവിശ്വാസത്തോടുകൂടി ചെയ്തിരുന്നു. കരഞ്ഞു വിളിച്ചിരുന്നു, കെഞ്ചിയിരുന്നു, നിലത്ത് കിടന്ന് ഉരുണ്ടിരുന്നു. ഇതൊക്കെ നമ്മൾ ചെറുപ്പകാലങ്ങൾ ചെയ്തതാണ്. അവിടെ നമ്മൾ മറ്റുള്ള ആളുകൾ എന്ത് ചിന്തിക്കും, എൻ്റെ ഇമേജ് നഷ്ടപ്പെടുമോ, ആളുകൾ മോശമായിട്ട് എന്നെ ചിത്രീകരിക്കുമോ, ഇത്തരത്തിലുള്ള ചിന്തകളൊന്നും നമ്മുടെ മനസ്സിൽ വന്നിരുന്നില്ല. അതിൻ്റെ അർത്ഥം നമ്മുടെ ഉള്ളിൽ സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്, നല്ല സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ ചുറ്റുപാടിൽ നിന്നും ലഭിച്ചിട്ടുള്ള അനുഭവങ്ങളും മറ്റുള്ള ആളുകൾ നമ്മളെക്കുറിച്ചിട്ടുള്ള പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളും ചില ചില ഭയങ്ങളുമൊക്കെ ഈ സെൽഫ് കോൺഫിഡൻസിനെ നമ്മുടെ മനസ്സിൽ തന്നെ അടക്കിയിരുത്തിക്കുകയാണ്. അങ്ങനെ അടക്കിയിരുത്തിയത് കൊണ്ടുള്ള പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ പുരോഗമിക്കുന്നതിനും ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യുന്നതിനും നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേടുന്നതിനും വിജയിക്കുന്നതിനുമുള്ള ശ്രമം നടത്താതെ ഭയന്നിരിക്കുകയാണ്. ആ ഭയം നമ്മളൊന്ന് മാറ്റി നല്ല ആത്മവിശ്വാസത്തോടുകൂടെ മുന്നോട്ട് പോകാൻ തയ്യാറായി ആക്ഷനുകൾ എടുക്കുമ്പോൾ ജീവിതത്തിൽ വിജയങ്ങളും നേട്ടങ്ങളും നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ജീവിതത്തിൽ നേട്ടങ്ങൾ നേടുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നല്ല ആത്മവിശ്വാസമുള്ള വ്യക്തിയായിട്ട് മാറുക. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക. അപ്പോൾ നമുക്ക് ഈ 8 കാര്യങ്ങളിലേക്ക് കടന്നു പോകാം. വളരെ ശ്രദ്ധയോടുകൂടെ തന്നെ കേൾക്കുക. പലതും നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, പലതും നിങ്ങൾ മറന്നുപോയതായിരിക്കും, പലതും പുതിയ കാര്യങ്ങളുമായിരിക്കും. ഇതിനെ വളരെ ഓപ്പൺ മൈൻഡോടുകൂടെ കാണുക, തീരുമാനിക്കുക, ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഞാൻ നേടിയെടുക്കും എന്ന്. അപ്പോൾ ആദ്യത്തെ നമ്പർ 1, നിങ്ങളുടെ നേട്ടങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ഇടയ്ക്ക് ഓർത്തെടുക്കുക. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മളൊക്കെ നേടിയിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വിജയങ്ങൾ നമ്മൾ നേടിയിട്ടുണ്ട്. അത് ചിലപ്പോൾ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലി ലഭിച്ചതായിരിക്കാം, ജോലിയിൽ പ്രൊമോഷൻ ലഭിച്ചതായിരിക്കാം, മറ്റുള്ള ആളുകൾ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്തതായിരിക്കാം, നിങ്ങൾ ചില ആളുകൾക്ക് നല്ല സഹായം ചെയ്തതായിരിക്കാം. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ നമ്മൾ നേടിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഇടയ്ക്കൊന്ന് ഓർക്കുക. വേണമെങ്കിൽ എഴുതി വയ്ക്കാം. എന്തെല്ലാം പ്രതിസന്ധികളും പ്രശ്നങ്ങളും നേരിട്ട് പല വിജയങ്ങളും നിങ്ങൾ നേടിയിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഓർത്തെടുക്കുക. നമ്മളെപ്പോഴും നമ്മുടെ പരാജയങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും നമ്മുടെ ഇല്ലായ്മകളും നമ്മളുടെ കഴിവില്ലായ്മകളെക്കുറിച്ചും നമ്മൾ മോശമാണ് എന്നുള്ള രീതിയിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടാറുണ്ട്. അതിൽ നമുക്ക് വളരെയധികം നിരാശയും അസ്വസ്ഥതയും അനുഭവപ്പെടാറുമുണ്ട്. എന്നാൽ ഈ പരാജയങ്ങളെക്കാളും റിജക്ഷനേക്കാളും പ്രശ്നങ്ങളെക്കാളും കൂടുതൽ തവണ നമ്മൾ വിജയിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പം അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള വിജയങ്ങളെക്കുറിച്ച്, നമ്മുടെ നേട്ടങ്ങളെക്കുറിച്ച്, നമ്മൾ നേടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്തെടുക്കുക. അങ്ങനെ നിങ്ങൾ ബോധപൂർവം ഓർക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ബ്രെയിനും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡും നിങ്ങൾ കഴിവുള്ളവനാണ്, പല കാര്യങ്ങളും നേടിയിട്ടുള്ളവനാണ്, പല കാര്യങ്ങളും വിജയിച്ചിട്ടുള്ളവനാണ് എന്ന് സ്വയം ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾ കഴിവുള്ളവനാണ്, പല കാര്യങ്ങളും നേടിയിട്ടുണ്ട്, പല കാര്യങ്ങളിലും വിജയിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുവാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ നിങ്ങളുടെ നേട്ടങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ വിജയങ്ങളെക്കുറിച്ച് ഓർക്കുക. ആ ചിത്രങ്ങളൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ അനുഭവങ്ങളെ ഉണ്ടായിട്ടുള്ള ആ ഒരു ഫീലിങ്സും കാര്യങ്ങളും മനസ്സിലേക്ക് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരിക. അത്തരം ഫീലിങ്സുകൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇനി രണ്ടാമതായി സ്വയം അംഗീകരിക്കുവാൻ തയ്യാറാവുക. നമ്മളുടെ കുറവുകളും കഴിവുകളുമൊക്കെ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാവുക. നമ്മുടെ കഴിവില്ലായ്മകളെ, നമ്മുടെ പ്രശ്നങ്ങളെ, നമ്മുടെ വീക്ക്നെസ്സുകളെ ഒക്കെ ചൂണ്ടിക്കാട്ടി നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് ആ ഒരു ശീലം ഒഴിവാക്കി നമ്മുടെ കുറവുകളെയും അംഗീകരിക്കുക. ഞാൻ ഇങ്ങനെയൊക്കെയാണ്, എൻ്റെ സംസാര രീതി ഇങ്ങനെയാണ്, എൻ്റെ കഴിവുകൾ അല്ലെങ്കിൽ കഴിവുകേടുകൾ ഇതൊക്കെയാണ്, എൻ്റെ സാമ്പത്തിക സ്ഥിതി ഇതാണ്, എൻ്റെ ഫാമിലി ബന്ധം ഇങ്ങനെയൊക്കെയാണ്. അതിനെയൊക്കെ പരിപൂർണമായും അംഗീകരിക്കുക. അതോടൊപ്പം തന്നെ നമ്മളെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുവാനും ഞാൻ തയ്യാറാണ് എന്ന ഒരു തീരുമാനവും എടുത്ത് ചില ചില മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുവാനും നമ്മൾ ശ്രമിക്കുക. നമ്മളെ തന്നെ നമ്മൾ അംഗീകരിക്കണം. നമ്മൾ നമ്മളെ അംഗീകരിച്ചില്ലെങ്കിൽ പിന്നെ ആര് നമ്മളെ അംഗീകരിക്കും? അതുകൊണ്ട് പരിപൂർണമായും നിങ്ങളുടെ മനസ്സിനോട്, നിങ്ങളുടെ ഹൃദയത്തിൽ കൈ ചേർത്ത് വെച്ച് പറയുക, ഞാൻ എന്നെ പരിപൂർണമായും അംഗീകരിക്കുന്നു. എൻ്റെ വ്യക്തിത്വത്തെ പരിപൂർണമായും ഞാൻ അംഗീകരിക്കുന്നു. എന്നെ ഞാൻ സ്നേഹിക്കുന്നു. എന്നെ ആത്മാർത്ഥമായി ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പരാജയങ്ങളെയും എനിക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെയും ഞാൻ അംഗീകരിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ വിജയങ്ങളെയും എൻ്റെ കഴിവുകളെയും ഞാൻ അംഗീകരിക്കുന്നു. പരിപൂർണമായും ഞാൻ എന്നെ അംഗീകരിക്കുന്നു. മറ്റുള്ള ആളുകൾ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും, എന്ത് പറയും എന്ന് എനിക്കറിയില്ല. അത് അവരുടെ ചിന്തയിൽ ഉദിക്കുന്ന കാര്യമാണ്. പക്ഷേ എന്നെക്കുറിച്ച് ഞാൻ നല്ലത് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ഞാൻ ഈ ഒരു സിറ്റുവേഷനിലായിരിക്കുന്നതിന് അതിന് പല കാരണങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ എൻ്റെ ചിന്തകളും എൻ്റെ തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. എന്തൊക്കെയായാലും പരിപൂർണമായും ഞാൻ എന്നെയും എൻ്റെ ജീവിതത്തെയും അംഗീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ നിന്ന് മാറ്റങ്ങൾ വരുത്തുവാൻ ഞാൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ അംഗീകരിക്കാൻ, പരിപൂർണമായി ആക്സെപ്റ്റ് ചെയ്യാൻ, അപ്രൂവ് ചെയ്യാൻ തയ്യാറാവുക. ഇനി അടുത്തത് മൂന്നാമതായി, നിങ്ങൾ ആളുകളോട് സംസാരിക്കുന്ന സമയത്ത്, ആളുകളെ കാണുന്ന സമയത്ത് അവരുടെ കണ്ണിലേക്ക് നോക്കുവാനൊന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ അർത്ഥം നിങ്ങൾ അവരുടെ കണ്ണിലേക്ക് തന്നെ നോക്കി വളരെ ഗൗരവത്തോടെ ഇരിക്കണമെന്നുള്ളതല്ല. ആളുകളെ കാണുമ്പോൾ കണ്ണിലേക്ക് നോക്കുക, ഒരു പുഞ്ചിരിയും അതോടുകൂടെ സമ്മാനിക്കുകയും ചെയ്യുക. നിങ്ങൾ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ആളുകളുമായി കണക്റ്റ് ആവുന്നു.
നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ മോശക്കാരനല്ല എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെയും മറ്റുള്ളവരോടും പറയുന്നതിന് ഉപയോഗപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് കണ്ണിലേക്ക് നോക്കുക എന്നുള്ളത്. അതായത് നിങ്ങളൊരു വ്യക്തിയോട് സംസാരിക്കുന്ന സമയത്ത് ഏതാനും സെക്കൻഡുകൾ അദ്ദേഹത്തിൻ്റെ കണ്ണിലേക്ക് നോക്കാം, പുഞ്ചിരിക്കാം. സംസാരിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ അദ്ദേഹത്തിൻ്റെ കണ്ണിലേക്ക് നോക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ചിലപ്പോൾ സ്ട്രേഞ്ചേഴ്സിനെ, നിങ്ങൾ അറിയാത്ത ആളുകളെയും കാണാം. ചെറുതായിട്ട് അദ്ദേഹത്തിൻ്റെ ആ വ്യക്തികളുടെ കണ്ണിലേക്കൊന്ന് നോക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തുറിച്ചു നോക്കി അവർക്കൊരു ഇവനൊരു ശത്രുവാണ് എന്ന ഒരു മെസ്സേജ് കൊടുക്കാതിരിക്കുക. കാരണം കണ്ണിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ വളരെ ഗൗരവത്തോടെ ആണ് നോക്കുന്നുവെങ്കിൽ ആ വ്യക്തിക്ക് അതൊരു ഇറിറ്റേഷൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ കണ്ണിൽ നോക്കുക, പുഞ്ചിരിക്കുക. ഇനിയിപ്പോൾ സ്ട്രേഞ്ചേഴ്സ് ആണെങ്കിൽ ഒരു പ്ലസൻറ്റ് മുഖഭാവത്തോടുകൂടെ കണ്ണിലേക്ക് നോക്കുക. നിങ്ങൾ ആളുകളോട് സംസാരിക്കുകയാണെങ്കിൽ കണ്ണുകളിലേക്ക് നോക്കുക. അങ്ങനെ ഇടയ്ക്കൊക്കെ കണ്ണുകളിലേക്ക് നിങ്ങളിങ്ങനെ നോക്കുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. ഞാനും പോന്നവനാണ്, അഥവാ I am enough എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ആ ഒരു സ്റ്റേറ്റിലേക്ക് നിങ്ങളെത്തും. ഞാനും ഇവരെ പോലെ മനുഷ്യൻ തന്നെയാണ്. ഞാനും ഈ ഭൂമുഖത്ത് നടന്നു പോകുന്ന ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് ആരുടെ മുമ്പിലും തല കുനിക്കേണ്ട ആവശ്യമില്ല. അതോടൊപ്പം തന്നെ ഞാൻ ആരുടെയും മേലാളനുമല്ല. ആ ഒരു മെസ്സേജാണ് കണ്ണിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്നത്. നമ്മളെല്ലാവരും ഈക്വലാണ്, സമൻ ആണ് എന്ന ഒരു മെസ്സേജ്. അതുകൊണ്ട് ആളുകളായിട്ട് സംസാരിക്കുന്ന സമയത്ത്, ആളുകളുമായി മിങ്കിൾ ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ കണ്ണുകളിലേക്ക് നോക്കുക. അത് ആളുകളുമായി കണക്ട് ചെയ്യുന്നതിന്, നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന്, അതോടൊപ്പം തന്നെ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും വളരെയധികം സഹായിക്കും. അതുകൊണ്ട് കണ്ണുകളിലേക്ക് നോക്കുക. ഇനി നാലാമതായി, ഒറ്റയ്ക്കൊക്കെ ചില ചില കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പഠിക്കുക. പലപ്പോഴും എനിക്കൊരാൾ കൂടെ വേണം, എന്തിനും എനിക്കൊരാൾ കൂടെ വേണം, പുറത്ത് പോകുമ്പോൾ ഒരാൾ കൂടെ വേണം, ഒരു ഷോപ്പിങ്ങിന് പോകുമ്പോൾ കൂടെ ഒരാൾ വേണം, ഒരു ഷോപ്പിൽ കയറി ചായ കുടിക്കുന്നതിന് കൂടെ ഒരാൾ വേണം, അല്ലെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥത, ഞാനൊരു ഒറ്റപ്പെട്ടവനാണ്, ഞാൻ അത്ര കഴിവുള്ളവനല്ല, അല്ലെങ്കിൽ എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടവനാണ് എന്ന ഒരു ചിന്തയിലാണ് പല ആളുകളും നടക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുക, ഒറ്റയ്ക്കൊന്ന് നടക്കാൻ പോവുക, ഒറ്റയ്ക്കൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുക, ഒറ്റയ്ക്ക് ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തുക. അങ്ങനെ നിങ്ങളെപ്പോഴും കൂട്ടുകൂടി നടക്കുന്നൊരു സ്വഭാവമുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്നത് മാറ്റുക. നമുക്ക് മറ്റുള്ള ആളുകളുടെ സഹകരണം വേണം. മനുഷ്യരാകുമ്പോൾ നമ്മൾ ഒരുമിച്ച് ജീവിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെ ഉണ്ടാകുമ്പോഴേ നമുക്ക് സോഷ്യലൈസേഷനും ഗ്രോത്തും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഒറ്റയ്ക്ക് നടക്കാനും നമ്മൾ പഠിക്കണം. ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ വലിയ വിജയങ്ങൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് നടക്കാനും പഠിക്കണം. കൂട്ടത്തോടെ നടക്കാനും അറിയണം, ഒറ്റയ്ക്ക് നടക്കാനും അറിയണം. ഒറ്റയ്ക്ക് ചലഞ്ചസിനെ നേരിടുവാനൊക്കെ നമ്മൾ നമ്മളെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. എൻ്റെ കൂടെ ആളുകളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാക്കും എന്ന ഒരു ഉറച്ച വിശ്വാസം നമുക്ക് വരും. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒറ്റയ്ക്കാവാനും ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുവാനും തനിച്ചിരിക്കാനുമൊക്കെ ഒരു ശ്രമം നടത്തുക. അത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. അതിനർത്ഥം നിങ്ങൾ എല്ലാവരിൽ നിന്ന് അകന്ന് എപ്പോഴും ഒറ്റപ്പെട്ടിരിക്കണം എന്നുള്ളതല്ല. നിങ്ങൾ ബോധപൂർവം നിങ്ങളെ ഇടയ്ക്കൊക്കെ ഒന്ന് ഒറ്റപ്പെടുത്തി ചലഞ്ചുകളെയും പ്രതിസന്ധികളെയും ചില സാഹചര്യങ്ങളെയും ഒക്കെ നേരിടുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് കൂടുതൽ ഡിസ്ട്രാക്റ്റഡ് ആവാതെ ശ്രദ്ധിക്കുക. ഡിസ്ട്രാക്റ്റഡ് ആയിരിക്കുമ്പോൾ, അതായത് പല പല കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ, കുറേ സമയം മൊബൈൽ ഫോണിലിരിക്കുന്നു, കുറേ സമയം കിടന്നുറങ്ങുന്നു, കുറേ സമയം വെറുതെ ദിവാസ്വപ്നം കാണുന്നു, ഇങ്ങനെയൊക്കെ നമ്മളെപ്പോഴും ഡിസ്ട്രാക്റ്റഡ് ആണെങ്കിൽ നമ്മുടെ മനസ്സിന് ശരിയായ രീതിയിൽ ഫങ്ഷൻസ് ചെയ്യാൻ സാധിക്കില്ല, ബ്രെയിൻ ഫോക്കസ് ആയിട്ടിരിക്കുവാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം കുറയും. നിങ്ങൾ ഒരുപാട് റീൽസും മൊബൈലിൽ പലതരത്തിലുള്ള വീഡിയോസും കണ്ടു നോക്കൂ. അതിനുശേഷം ഒന്ന് പുറത്തിറങ്ങി ആളുകളൊന്ന് അഭിമുഖീകരിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഒരു വല്ലാത്ത ഒരു അസ്വസ്ഥത അനുഭവപ്പെടും. നിങ്ങൾക്ക് കോൺഫിഡൻസ് കുറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. അതിന് കാരണം നിങ്ങളുടെ ബ്രെയിനിന് ഒരു സ്ഥലത്ത് ഫോക്കസ് ചെയ്യുവാൻ സാധിക്കാത്തത് കൊണ്ടാണ്. ഒരു വ്യക്തിയോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ അവിടെ പരിപൂർണമായി ഫോക്കസ് ചെയ്ത് സംസാരിക്കുമ്പോൾ നല്ല ആത്മവിശ്വാസത്തോടു കൂടെയും എനർജിയോടുകൂടെയും നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കും. എന്നാൽ നിങ്ങളുടെ മനസ്സിൽ പല കാര്യങ്ങളും നടക്കുന്നു, ബ്രെയിൻ വേവ് വളരെ ഫാസ്റ്റാണ്, വളരെ വേഗത്തിലാണെങ്കിൽ നിങ്ങൾക്ക് വളരെ കോൺഫിഡൻസോടുകൂടെ ആളുകളോട് സംസാരിക്കുവാനോ അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തിയിൽ മുഴുകുവാനോ സാധ്യമല്ല. അപ്പോൾ നിങ്ങളുടെ ഡിസ്ട്രാക്ഷൻസ് കുറയ്ക്കുക. കൂടുതലും നമുക്കിന്ന് ഡിസ്ട്രാക്ഷൻസ് അനുഭവപ്പെടുന്നത് നമ്മുടെ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്താണ്. പിന്നെ മറ്റുള്ള TV ചാനലുകൾ, വാർത്താ ചാനലുകൾ, ഡിസ്കഷനുകൾ, ഇതിലൊക്കെ, അതുപോലെ Whatsapp മെസ്സേജുകൾ, പലതരത്തിലുള്ള മെസ്സേജുകൾ, കോമഡി, അതുപോലെ രാഷ്ട്രീയം, ഇങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ മുഴുകിയിരിക്കുമ്പോൾ മനസ്സ് ഡിസ്ട്രാക്റ്റഡ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും മനസ്സിനെ ഫോക്കസ് ചെയ്ത് നിലനിർത്തുവാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ മനസ്സിന് ക്ലാരിറ്റി ലഭിക്കില്ല, ബ്രെയിനിന് ക്ലാരിറ്റി ലഭിക്കില്ല. എപ്പോഴും ഒരു ബ്രെയിൻ ഫോഗ് അനുഭവപ്പെടും, അതായത് ചിന്തയിൽ ഒരു വ്യക്തതയില്ലാത്ത അവസ്ഥ. അപ്പോൾ ഈ ഡിസ്ട്രാക്ഷൻസ് നിങ്ങൾ പരമാവധി കുറച്ച് നിങ്ങളുടെ മനസ്സ് എന്തിലെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യുമ്പോൾ, അതായത് ഫോക്കസ്ഡായിട്ട് എൻഗേജ് ചെയ്യുമ്പോൾ, വായനയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ ക്രിയേറ്റീവായിട്ടുള്ള ചില പ്രവർത്തികളിൽ, അതുപോലെ നടക്കാൻ പോവുക, വ്യായാമം ചെയ്യുക, ഇങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. നമ്മളുടെ ബ്രെയിനെ ഒരു സ്ഥലത്ത് തന്നെ നിലനിർത്തി ചെയ്യാൻ പറ്റുന്ന ഡീപ്പ് വർക്ക് പോലെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഇൻവോൾവ് ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സിന് ശക്തി വർദ്ധിക്കുകയും, അതായത് ഫോക്കസ് ചെയ്യുവാനുള്ള ശക്തി വർദ്ധിക്കുകയും ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ മറ്റുള്ള വ്യക്തികളോട് സംസാരിക്കുമ്പോൾ, എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യുമ്പോൾ നല്ല ആത്മവിശ്വാസത്തോടുകൂടെ നമുക്കത് ചെയ്യുവാൻ സാധിക്കും. നല്ല എനർജിയും നമുക്ക് ലഭിക്കും. അതുകൊണ്ട് ഡിസ്ട്രാക്ഷൻസ് പരമാവധി കുറയ്ക്കുക. ഇനി അടുത്തതായിട്ട് നമ്മുടെ ബോഡി ലാംഗ്വേജും സംസാരവും. ബോഡി ലാംഗ്വേജിനും സംസാരത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിൽ. ഈ പബ്ലിക് സ്പീക്കിങ്ങിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തിയറി ഉണ്ട്. അതായത് നല്ല രീതിയിൽ ഇഫക്റ്റീവായിട്ട് പബ്ലിക് സ്പീക്കിംഗ് നടത്തുന്ന ആളുകൾ, പ്രസംഗിക്കുന്ന ആളുകൾ, അവർ മൂന്ന് കാര്യങ്ങളാണ് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത്. 60% ബോഡി ലാംഗ്വേജും 30% സംസാരവും, അതായത് ശബ്ദവും, 10% സംസാരിക്കുന്ന കണ്ടന്റും. ഇതാണ് ആളുകളെ സ്വാധീനിക്കുന്നത് പബ്ലിക് സ്പീക്കിങ്ങിൽ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ബോഡി ലാംഗ്വേജ് ഉണ്ട്, നല്ല ശബ്ദത്തോടു കൂടെ നിങ്ങൾ സംസാരിക്കുന്നു, അതായത് വോയിസ് മോഡുലേഷനോടുകൂടെ നിങ്ങൾ സംസാരിക്കുന്നു. പിന്നെ നിങ്ങളുടെ കണ്ടന്റ് ഒരല്പം കുറവാണെങ്കിൽ കൂടിയിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ നല്ല ബോഡി ലാംഗ്വേജ് സൂക്ഷിക്കുക എന്നുള്ളതാണ്. നട്ടെല്ലൊക്കെ നിവർത്തി നല്ല റിലാക്സ്ഡ് ആയിട്ട് കാമായിട്ട് ഉള്ള ഒരു ബോഡി ലാംഗ്വേജ് എപ്പോഴും, ബോഡി പോസ്ചർ എപ്പോഴും സൂക്ഷിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അത്തരത്തിലുള്ള ആളുകൾ നമ്മളൊന്ന് നോക്കും. നല്ല നട്ടെല്ലൊക്കെ നിവർത്തി നെഞ്ഞൊക്കെ വിരിച്ച് അങ്ങനെ വളരെ വേഗത്തിൽ വളരെ പവർ ഉള്ള ശരീരത്തിൻ്റെ മൂവ്മെൻറ്റ് ഉള്ള വ്യക്തികൾ കാണുമ്പോൾ തന്നെ നമ്മളൊന്ന് നോക്കിപ്പോകും. അത് നമുക്ക് തന്നെ നല്ല കോൺഫിഡൻസ് നൽകുകയും ചെയ്യും. നിങ്ങൾക്ക് തന്നെ പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾ വെറുതെ നട്ടെല്ലൊക്കെ വളച്ച് ഇങ്ങനെ റിലാക്സ് ആയിട്ട് താഴോട്ട് നോക്കി കുറച്ച് സമയം ഇരുന്ന് നോക്കൂ. നിങ്ങൾക്ക് തന്നെ വല്ലാത്തൊരു നെഗറ്റീവ് ചിന്തകളും നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സും നിങ്ങൾക്ക് നിങ്ങളെ കുറിച്ച് തന്നെ ഒരു മതിപ്പില്ലായ്മയും തോന്നും. എന്നാൽ നട്ടെല്ലൊക്കെ നിവർത്തി ശാന്തമായി ഒരു 2-3 തവണ ദീർഘശ്വാസമൊക്കെ എടുത്ത് വിട്ട് റിലാക്സ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഹാൻഡ് ജെസ്റ്റേഴ്സൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് നല്ല കോൺഫിഡൻസ് വർദ്ധിക്കുന്നതായിട്ട് അനുഭവപ്പെടും. അപ്പോൾ നമ്മുടെ ബോഡി ലാംഗ്വേജ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെയാണ് ശബ്ദം. നിങ്ങൾ വളരെ ശബ്ദം കുറച്ചിട്ടാണ് ആളുകളോട് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ല എന്ന് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും, സെൻസ് ചെയ്യും. അതുകൊണ്ട് സംസാരിക്കുന്ന സമയത്ത് വോയിസ് മോഡുലേഷൻ ഉപയോഗിക്കുക. അതായത് ഇടയ്ക്ക് ശബ്ദം വർദ്ധിപ്പിക്കേണ്ട ഒരു ചില കാര്യങ്ങൾ പറയുമ്പോൾ ഒരല്പം കുറച്ച് കൊണ്ടുവരേണ്ടി വരികയൊക്കെ ചെയ്യും. അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മുടെ സംസാരത്തെ, ശബ്ദത്തെ ഉപയോഗിക്കുക.
അങ്ങനെ നിങ്ങൾ ശബ്ദത്തെ ഉപയോഗിച്ച് ശരിയായ രീതിയിൽ ഉപയോഗിച്ച് നല്ല ബോഡി ലാംഗ്വേജ് കൂടെ ആളുകളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ നല്ല ആത്മവിശ്വാസമുള്ള വ്യക്തിയായിട്ട് മാറും. അത് കേൾക്കുന്ന ആൾക്കും കാണുന്ന ആൾക്കും വ്യക്തമായിട്ട് മനസ്സിലാക്കും. അതിന് പുറമെ നിങ്ങളുടെ മനസ്സിൽ തന്നെ തോന്നും ഞാൻ നല്ല ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ് എന്ന്. അതുകൊണ്ട് നട്ടെല്ല് നിവർത്തിയിരിക്കുക, നട്ടെല്ല് നിവർത്തി നടക്കുക, ശരീരത്തെ നല്ല ഒരു പോസ്റ്ററിൽ കൊണ്ടു നടക്കുക. അതിനർത്ഥം ബലം പിടിച്ച് മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടി മസിൽ കാണിക്കുക എന്നല്ല. നമുക്ക് തന്നെ ഒരു ഫീലിംഗ് വരും, ഞാനിപ്പോൾ നല്ലൊരു പോസ്റ്ററിലാണ്, ബോഡി പോസ്റ്ററിലാണ്. ആ ഒരു ഫീലിംഗ് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, ശബ്ദത്തെ പ്രാക്ടീസ് ചെയ്യുക. ഇത് രണ്ടും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ വലിയ തരത്തിൽ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇനി ഏഴാമതായിട്ട് ശരീരവും വസ്ത്രവും വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത്. നല്ല വൃത്തിയോടുകൂടെ വെടിപ്പായിട്ട് നടക്കുക, അതോടൊപ്പം തന്നെ നല്ല വസ്ത്രങ്ങളും ധരിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായിരിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. നല്ല വസ്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് എപ്പോഴും നല്ല വൃത്തിയായിട്ടൊന്ന് നടന്നു നോക്കൂ. നല്ല ആത്മവിശ്വാസം, നിങ്ങൾക്ക് തന്നെ നിങ്ങളെക്കുറിച്ച് നല്ല മതിപ്പ് അനുഭവപ്പെടും. എന്നാൽ എപ്പോഴും ചുക്കി ചുളിഞ്ഞ ഡ്രസ്സും വൃത്തിയില്ലാതെ നടക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് തന്നെ ഉള്ള മതിപ്പ് നഷ്ടപ്പെടും. അതുകൊണ്ട് ശരീരം നല്ല വൃത്തിയായിട്ടും നല്ല വസ്ത്രങ്ങളും ധരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിനുവേണ്ടി നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കേണ്ടി വരും, അത് ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ അത് നമ്മളൊരു ഹാബിറ്റായിട്ട്, ഒരു ശീലമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം ഇങ്ങനെ വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. നമ്മൾ തന്നെ നമ്മളെ അംഗീകരിക്കണം. നമ്മൾ തന്നെ നമ്മളെ നല്ല രീതിയിൽ കൊണ്ടു നടക്കണം. നമ്മൾ തന്നെ നമ്മളെ നല്ല രീതിയിൽ കൊണ്ടു നടന്നാൽ മാത്രമേ ഈ ലോകവും നമ്മളെ ആ രീതിയിൽ കാണുകയുള്ളൂ. നമ്മൾ നമ്മളെ തന്നെ മോശമായിട്ടാണ് കാണുന്നത്, മോശമായിട്ടാണ് ചിന്തിക്കുന്നത്, മോശമായിട്ടുള്ള വസ്ത്രധാരണമാണ്, നമ്മൾ നമ്മുടെ ശരീരത്തെ ശ്രദ്ധിക്കാറില്ല. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ ലോകവും അങ്ങനെ തന്നെ നിങ്ങൾ കണക്കാക്കുകയുള്ളൂ. അത് നമ്മുടെ ആത്മവിശ്വാസത്തെ കുറച്ചു കൊണ്ടുവരും, നിങ്ങളുടെ സ്വാധീനത്തെ കുറച്ചു കൊണ്ടുവരും, നിങ്ങൾക്ക് ഒരു വിലയുമില്ലാത്ത രീതിയിലായി മാറുകയും ചെയ്യും. അതുകൊണ്ട് നല്ല വസ്ത്രം, അതുപോലെ തന്നെ ശരീരമൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇനി എട്ടാമതായിട്ട് പറയാൻ പോകുന്ന കാര്യം വ്യായാമമാണ്. എന്നും ഒരല്പസമയം വ്യായാമത്തിനായിട്ട് മാറ്റിവെച്ച് നോക്കൂ. നിങ്ങളുടെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിക്കുന്നതായിട്ട്, ഓരോ ദിവസവും വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. വ്യായാമത്തിന് വളരെയധികം ശക്തിയുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് എനർജി നൽകുന്നു. ശരീരത്തിന് എനർജി നൽകിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല വിശ്വാസവും നമ്മളെക്കുറിച്ചുള്ള നല്ല വിശ്വാസം വർദ്ധിക്കുന്നു. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇഫക്റ്റീവായിട്ട് ചെയ്യുവാൻ സാധിക്കുന്നു. നമ്മുടെ എനർജി ലെവൽ വർദ്ധിക്കുന്നു. എനർജി ലെവൽ വർദ്ധിച്ചാൽ തന്നെ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. എനർജി ഇല്ലാത്ത അവസ്ഥയിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം, നിങ്ങൾ എത്രമാത്രം അഫർമേഷൻസും എത്രമാത്രം ചിന്തകൾ മാറ്റിയാലും അത് നമ്മുടെ ശരീരത്തിൽ പ്രകടമാവില്ല.
അപ്പോൾ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കണമെങ്കിൽ ഒരല്പസമയം വ്യായാമം ചെയ്യുക. ചെറിയ തോതിലുള്ള വ്യായാമങ്ങൾ ചെയ്ത് വർദ്ധിപ്പിച്ച് ഓരോ ദിവസവും നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അല്പ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം വരുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കും. നിങ്ങളുടെ എനർജി ലെവൽ വർദ്ധിക്കും. നിങ്ങളുടെ ശബ്ദത്തിൻ്റെ അല്ലെങ്കിൽ സംസാര രീതിയിൽ മാറ്റം വരും. ശബ്ദത്തിൽ അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്തിൽ അതിലൂടെ എനർജി ഫ്ലോ ചെയ്യും. നിങ്ങളുടെ നോക്കിലും നടപ്പിലും എല്ലാം മാറ്റം വരും. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ വളരെ ഇഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ വലിയ മതിപ്പും വർദ്ധിക്കുന്നതായിരിക്കും. ഇതിൻ്റെയൊക്കെ കാരണം വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ എനർജി വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ബ്രെയിൻ വളരെ ഇഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിന്തകൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നു. നമ്മുടെ ആക്ഷനുകളിലൊക്കെ നല്ല എനർജി അനുഭവപ്പെടുന്നു. ആ എനർജി വലിയ ആത്മവിശ്വാസമായി നമ്മുടെ കൂടെ നിലനിൽക്കുന്നു. അതുകൊണ്ട് അല്പസമയം നിങ്ങൾ വ്യായാമം ചെയ്യാൻ ദിവസവും മാറ്റിവെക്കുക. അത് നിങ്ങളുടെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിക്കും. അപ്പോൾ ഈ 8 കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാനൊന്നുകൂടെ പറയാം ആ 8 കാര്യങ്ങൾ. ഇത് നിരന്തരം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. അതിൽ ആദ്യത്തേത് നമ്പർ 1, നമ്മുടെ നേട്ടങ്ങളെക്കുറിച്ച് ഇടയ്ക്കൊക്കെ ഓർക്കുക, എഴുതി വയ്ക്കുക, അതിനെക്കുറിച്ച് ചിന്തിക്കുക, അതിനെക്കുറിച്ച് ഫീൽ ചെയ്യുക. 2, സ്വയം നമ്മൾ അംഗീകരിക്കുക, നമ്മളെ തന്നെ നമ്മൾ അംഗീകരിക്കുക. നമ്മുടെ കുറ്റങ്ങളും കുറവുകളും ഗുണങ്ങളും നേട്ടങ്ങളും ഒക്കെ നമ്മൾ അംഗീകരിക്കുക. അങ്ങനെ മാറ്റങ്ങൾ വരുത്തേണ്ട കാര്യങ്ങൾ മാറ്റങ്ങൾ വരുത്തുക. മൂന്നാമത്, ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ ഇടയ്ക്കൊക്കെ അവരുടെ കണ്ണുകളിലേക്ക് നോക്കുക, പുഞ്ചിരിക്കുക. സ്ട്രേഞ്ചേഴ്സിനെ കാണുന്ന സമയത്തും കണ്ണുകളിലേക്ക് നോക്കുക. അത് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നാലാമതായി, ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുവാൻ പഠിക്കുക. ഇടയ്ക്കൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ചില പ്രതിസന്ധികളും ചില കാര്യങ്ങളുമൊക്കെ ചെയ്യേണ്ടതുണ്ട്. അത് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. അഞ്ചാമതായി, കൂടുതൽ ഡിസ്ട്രാക്റ്റഡ് ആവാതിരിക്കുക. കൂടുതൽ നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആവുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഫോക്കസ്ഡായി ഫങ്ഷൻ ചെയ്യില്ല. അപ്പോൾ അത് നമ്മുടെ ആത്മവിശ്വാസത്തെ ബാധിക്കും. ആറാമതായി, ബോഡി ലാംഗ്വേജും നമ്മുടെ സംസാരവും. നല്ല കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ബോഡി പോസ്ചർ എപ്പോഴും നിലനിർത്തുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സംസാര രീതി, ശബ്ദം ഒക്കെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുക. എപ്പോഴും വളരെ പതിഞ്ഞ ശബ്ദത്തോടുകൂടെ മെല്ലെ സംസാരിക്കാതിരിക്കുക. നല്ല ശബ്ദത്തോടുകൂടെ വോയിസ് മോഡുലേഷനൊക്കെ ഉൾപ്പെടുത്തി സംസാരിക്കുക. ഏഴാമതായി, ശരീരവും വസ്ത്രങ്ങളും ഒക്കെ നല്ല വൃത്തിയുള്ള രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക. നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, നല്ല വൃത്തിയോടുകൂടെ നടക്കുക. എട്ടാമതായി, വ്യായാമം പ്രാക്ടീസ് ചെയ്യുക. അത് നമ്മുടെ എനർജി ലെവൽ വർദ്ധിപ്പിക്കുകയും എനർജി വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ 8 കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രാക്ടീസിലൂടെ ഓരോ ദിവസവും പ്രാക്ടീസിലൂടെ കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾ ഈ 8 നിങ്ങൾ എഴുതി വെച്ച് നിങ്ങളുടെ ചുമരിലോ മറ്റോ എഴുതി വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ടൈപ്പ് ചെയ്ത് ദിവസവും പലതവണ എടുത്തു നോക്കൂ. അങ്ങനെ പലതവണ എടുത്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യുവാനുള്ള ടെൻഡൻസി ഉണ്ടാവുകയും അത് നിങ്ങളുടെ ഒരു ശീലത്തിന്റെ, ഹാബിറ്റിന്റെ ഭാഗമായിട്ട് മാറുകയും അങ്ങനെ നിങ്ങൾ ഈ ക്യാരക്ടറിനെ എംബോഡി ചെയ്യുകയും ചെയ്യും. അതായത് ഇത് നിങ്ങളുടെ ക്യാരക്ടറിന്റെ ഒരു ഭാഗമായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ നിങ്ങളൊരു കോൺഫിഡൻസ് ഉള്ള വ്യക്തിയായിട്ട് മാറും. അപ്പോൾ അതിന് ദിവസങ്ങളായിട്ടുള്ള പ്രാക്ടീസുകൾ ആവശ്യമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അത് നിരന്തരം നമ്മൾ ചെയ്യുമ്പോൾ, ഒരു മാസമോ 2 മാസമോ ഒക്കെ ചെയ്യുമ്പോൾ ഇത് പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഭാഗമായിട്ട് മാറും. നമ്മൾ നല്ല ആത്മവിശ്വാസമുള്ള വ്യക്തിയായിട്ട് മാറും. ഏത് സാഹചര്യങ്ങളെയും നമുക്ക് നേരിടുവാൻ സാധിക്കും. നമ്മുടെ ഓറ വർദ്ധിക്കും. നമ്മൾ ഒരു ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് മാറും. നമ്മളൊരു മാഗ്നറ്റിക് പേഴ്സണാലിറ്റി ആയിട്ട് മാറും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. നമ്മൾ നമ്മുടെ ക്യാരക്ടർ മാറ്റി, ഐഡൻറ്റിറ്റി മാറ്റി, നല്ല ആത്മവിശ്വാസമുള്ള ഒരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ഒരു പേഴ്സണാലിറ്റി ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണോ പരാജയങ്ങളായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്, എന്തൊക്കെ കാര്യങ്ങളിലാണോ നമ്മൾ റിജക്റ്റ് ചെയ്യപ്പെട്ടത്, എന്തൊക്കെ കാര്യങ്ങളിലാണോ നമ്മൾ പിറകിലോട്ട് പോയത്, അതിലൊക്കെ മുന്നേറ്റവും വിജയവും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്നുള്ളത് അല്പ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് ഈ 8 കാര്യങ്ങളും നിങ്ങൾ ഹൃദയസ്ഥമാക്കുക, നിങ്ങളുടെ മനസ്സിന്റെ ആഴത്തിലേക്ക് ഇറക്കുക, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഭാഗമാക്കി മാറ്റുക, നിങ്ങളുടെ ശീലമാക്കിയും സ്വഭാവമാക്കിയും മാറ്റുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയം കൊണ്ടുതരുന്നതായിരിക്കും. Thank you.